കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ് വേളാങ്കണ്ണി പള്ളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ മാസം രണ്ടാം തീയതി വേളാങ്കണ്ണി പള്ളിയിൽ നടന്ന വലിയൊരു അത്ഭുതത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമപ്രദേശമാണ് കഞ്ചിക്കോട്. കഞ്ചിക്കോട് ഗ്രാമത്തിൽ താമസിക്കുന്ന റാണി ജോൺ എന്നു പേരുള്ള ഒരു സഹോദരിക്ക് വേളാങ്കണ്ണിയിൽ വെച്ചുണ്ടായ വലിയൊരു അത്ഭുതത്തെക്കുറിച്ചും വേളാങ്കണ്ണി മാതാവ് നേരിട്ട് ഇറങ്ങി വന്ന് ആ സഹോദരിയുടെ കൈകളിൽ ജപമാല നൽകി അനുഗ്രഹിച്ച സംഭവത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് റാണിയും കുടുംബവും അമേരിക്കയിൽ നിന്നും നാട്ടിലേക്ക് വന്ന തൻ്റെ അമ്മയുടെ സഹോദരിയോടൊപ്പം വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥയാത്ര പോകുന്നത്. ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് റാണിയും കുടുംബവും വേളാങ്കണ്ണിയിലേക്ക് യാത്ര പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ രണ്ടിന് ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ അവർ വേളാങ്കണ്ണി പള്ളിയിൽ എത്തിച്ചേർന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള വേളാങ്കണ്ണിയിലെ പ്രധാന ദേവാലയത്തിലെ തമിഴ് കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കുടുംബസമേതം പള്ളിയുടെ അകത്ത് പ്രവേശിക്കുകയും കുർബാനയിൽ പങ്കുചേരുകയും ചെയ്തു. കുർബാന കഴിഞ്ഞ് റാണി പള്ളിയുടെ പ്രധാന അൾത്താരയുടെ മുന്നിലായി വലതുഭാഗത്ത് മുട്ടുകുത്തി ലോകം മുഴുവനും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജപമാലയിലെ അഞ്ച് രഹസ്യങ്ങളും ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് മുട്ടുകുത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു പ്രത്യേക അനുഭവം ഈശോ റാണിക്ക് നൽകി അനുഗ്രഹിച്ചു. റാണി പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ തിരുസ്വരൂപത്തിലേക്ക് നോക്കി ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ കാണുന്നത് മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ മാതാവിൻ്റെ മുഖം ഒരു സ്പോട്ട് ലൈറ്റ് പോലെ ആയി മാറി. അതിൽ നിന്നും പ്രകാശവലയങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ആ പ്രകാശം പെട്ടെന്ന് ദേവാലയം മുഴുവൻ നിറഞ്ഞു. പ്രകാശം നിറഞ്ഞ ദേവാലയത്തിൻ്റെ നടുവിൽ നല്ല ഉയരമുള്ള ഒരു സ്ത്രീ നിൽക്കുന്നു. ആ സ്ത്രീയുടെ ഇടത് കൈയിൽ എട്ട് മാസത്തോളം പ്രായമുള്ള ഒരു ശിശുവിനെ പിടിച്ചിരിക്കുന്നു. ആ സ്ത്രീയുടെ സൗന്ദര്യം നമ്മുടെ ബുദ്ധിക്ക് വർണ്ണിക്കാൻ ഉതകുന്നതല്ല. ആ നിമിഷം റാണിയുടെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞുകൊടുത്തു, അത് പരിശുദ്ധ കന്യകാമറിയമാണ്. ഉണ്ണിയേശുവിനെ കയ്യിലെടുത്ത അമ്മയുടെ ഇടത് കൈയിൽ ഒരു ജപമാല ഇടത് കൈത്തണ്ട ഇടത് കൈത്തണ്ടയിൽ തൂക്കിയിട്ടിരുന്നു. അമ്മയുടെ വലത് കൈയിൽ മറ്റൊരു ജപമാല പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കറുത്ത മുത്തുള്ള ജപമാലയായിരുന്നു. റാണി ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മ താഴേക്ക് പതുക്കെ ഇറങ്ങി വന്നിട്ട് റാണിയുടെ അരികിൽ വന്നു നിന്നു.
ഈ സമയം റാണിയുടെ ശരീരമാകെ തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ആ സഹോദരി അവിടെ താഴെയായി ഇരുന്നു. റാണി അത്ര സമയം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ജപമാല എടുത്ത് തൻ്റെ ഇടത് കൈയിൽ വച്ചിട്ട് ആ ദൃശ്യം കണ്ടുകൊണ്ടിരുന്നു. മാതാവിൻ്റെ വലത് കൈയിലിരുന്ന കറുത്ത മുത്തുള്ള ജപമാല മാതാവ് റാണിയുടെ വലം കൈയിൽ വെച്ചു കൊടുത്തു. ജപമാല കൊടുത്തിട്ട് വേളാങ്കണ്ണി മാതാവ് റാണിയോട് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ കുഞ്ഞേ, നിൻ്റെ കൈകളിലേക്ക് ഞാൻ വെച്ച് തന്ന ഈ ജപമാല നിനക്കിപ്പോൾ ഒരു ഭാരമായിട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലോ. ഈ സമയം റാണിയുടെ കൈകളിൽ ജപമാല വെച്ചപ്പോൾ വളരെ ഭാരമുള്ള എന്തോ ഒന്ന് കയ്യിൽ വെച്ച പോലെ ഭാരം കാരണം കൈ തളർന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാതാവ് പറഞ്ഞു, നിനക്ക് അനുഭവപ്പെടുന്ന ഈ ഭാരം ലോകത്തിൻ്റെ പാപത്തിൻ്റെ ഭാരമാണ്, ജപമാല മുത്തുകളുടെ ഭാരമല്ല. എൻ്റെ തിരുക്കുമാരൻ കുരിശും ചുമന്നുകൊണ്ട് കാൽവരിയിലേക്ക് കയറിയപ്പോൾ എൻ്റെ തിരുക്കുമാരൻ്റെ തിരുത്തോളും മനസ്സും ശരീരം മുഴുവനും അനുഭവിച്ച പാപഭാരമുണ്ടല്ലോ, ലോകത്തിൻ്റെ ഭാരം, അത് ഇന്നുമുണ്ട് കുഞ്ഞേ, അത് വർദ്ധിച്ചിരിക്കുന്നു. കുഞ്ഞേ, കറുത്ത മുത്തുള്ള ജപമാല ഞാൻ നിനക്ക് സമ്മാനിച്ചിരിക്കുന്നു. അതിനർത്ഥം ഇത് പാപ അന്ധകാരത്തിൻ്റെ അടയാളമാണ്. അന്ധകാരം നിറഞ്ഞ ഈ ലോകം, പാപത്താൽ നിറഞ്ഞ ഈ ലോകം, പാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ മാനസാന്തരത്തിൻ്റെ കൃപയിലേക്ക് വരാൻ നീ നിരന്തരം മുട്ടുകുത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. എന്നിട്ട് അമ്മ ഇപ്രകാരം പറഞ്ഞു, ഇപ്പോൾ ഈ ജപമാല എൻ്റെ തിരുസ്വരൂപത്തോടൊപ്പം നിൻ്റെ ഭവനത്തിൽ പ്രതിഷ്ഠിക്കുക. ആ സമയം അമ്മയുടെ അധരത്തിൽ നിന്ന് വന്ന ആ സന്ദേശം റാണി സ്വീകരിച്ചു. പരിശുദ്ധ അമ്മ റാണിയുടെ ശിരസിൽ കൈകൾ വച്ച് അനുഗ്രഹിച്ചു. അതിനുശേഷം പരിശുദ്ധ മാതാവ് മുകളിലേക്ക് പോയി. റാണി ഇതെല്ലാം നോക്കി നിന്നു. പരിശുദ്ധ അമ്മ മുകളിലേക്ക് പോയപ്പോൾ, മാഞ്ഞു പോയപ്പോൾ, മാതാവിനെ കാണാതെയായപ്പോൾ റാണി തനിക്ക് ചുറ്റും നോക്കി. തൻ്റെ കൂടെ വന്നവരോട് ഇത് പറയാനായിട്ട് റാണി ചുറ്റും നോക്കി. അവരെയെല്ലാം ഉറക്കി വിളിക്കുന്നുണ്ടെങ്കിലും റാണിയുടെ സ്വരം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഈ സമയം റാണി ചുറ്റും നോക്കുമ്പോൾ മഞ്ഞ കളറിലെ സ്ക്രീനിട്ട പോലെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ആരെയും ചുറ്റും കാണുന്നുണ്ടായിരുന്നില്ല. ഈ സമയം റാണിയുടെ അമ്മയുടെ അനിയത്തി റാണിയുടെ ഭർത്താവിനോട് പറഞ്ഞു, വിനു, നീ റാണിയെ ഒന്ന് പോയി നോക്കുക, അവൾക്ക് തലകറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. കുറേ സമയമായി അവൾ രണ്ട് സൈഡിലേക്കും തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു. റാണിയുടെ ഭർത്താവ് ഉടനെ അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം കാണുന്നത് റാണിയുടെ വലത് കൈയിൽ കറുത്ത മുത്തുള്ള ഒരു ജപമാല, റാണിയുടെ ഇടത് കൈയിൽ ചൊല്ലിക്കൊണ്ടിരുന്ന ജപമാലയുമുണ്ട്. വിനു എന്നു പേരുള്ള ആ നല്ല മനുഷ്യൻ റാണിയോട് ചോദിച്ചു, റാണി, എന്താണ് സംഭവിച്ചത്? പരിശുദ്ധ വേളാങ്കണ്ണി മാതാവ് തൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്നതും ജപമാല നൽകി അനുഗ്രഹിച്ചതും അവൾ അദ്ദേഹത്തോട് പറഞ്ഞു കേൾപ്പിച്ചു. ഇത്രയും പറഞ്ഞ ശേഷം അവൾക്ക് പിന്നെ ഒന്നും പറയാൻ സാധിച്ചില്ല. ശബ്ദം പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. റാണിയുടെ ഭർത്താവ് ഉടനെ ഒരു തൂവാലയെടുത്ത് ആ വിശുദ്ധ ജപമാല അതിലേക്ക് വെച്ച് താങ്ങിപ്പിടിച്ചു. എന്നിട്ട് റാണിയോട് എഴുന്നേൽക്കാൻ പറഞ്ഞു.
ആ സമയമായപ്പോഴേക്കും വേളാങ്കണ്ണി പള്ളിയുടെ ഉള്ളിൽ റാണിയുടെ ചുറ്റും നിന്നിരുന്നവർക്ക് ഈ ജപമാലയിൽ നിന്നും അത്ഭുതകരമായ സുഗന്ധാഭിഷേകം ലഭിക്കാനിടയായി. ആ പള്ളിയുടെ അകത്ത് നിന്നിരുന്നവരെല്ലാം റാണിയുടെ ചുറ്റും തടിച്ചുകൂടാനിടയായി. അവർ വേഗം വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വച്ചിരിക്കുന്ന വേളാങ്കണ്ണി പള്ളിയുടെ സമീപത്തുള്ള നിത്യാരാധന ചാപ്പലിലേക്ക് പോയി. റാണിയെ അവിടെ ഒരു ബെഞ്ചിൽ കിടത്തി. കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. റാണിയും ഈ സമയം മനസ്സിൽ ഹൃദയം കൊണ്ട് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു യോഗ്യതയുമില്ലാത്ത തനിക്ക് നൽകിയ ഈ അനുഗ്രഹത്തെ ഓർത്ത് മനസ്സിൽ കരഞ്ഞുകൊണ്ട് അവൾ നന്ദി പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ സമയം പെട്ടെന്ന് റാണിയുടെ ചെവിയിൽ ഒരു സ്വരം കേട്ടു. മാതാവിൻ്റെ സ്വരം. മാതാവ് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞേ, എഴുന്നേൽക്ക്, ദിവ്യകാരുണ്യത്തിന് ആരാധന അർപ്പിച്ച് എൻ്റെ തിരുസ്വരൂപം വാങ്ങാനായിട്ട് നീ പോകുക. അങ്ങനെ റാണി ഉടനെ എഴുന്നേറ്റു കൂടെയുള്ളവരോട് കാര്യം പറഞ്ഞു. തിരുസ്വരൂപം വാങ്ങാൻ വേണ്ടി അവർ പോയി. പല കടകളിലും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപങ്ങൾ നോക്കി നടന്നു. ഒരു കടയിൽ ചെന്നപ്പോൾ ഒരു രൂപം വാങ്ങാൻ മനസ്സിൽ വല്ലാത്ത പ്രചോദനം തോന്നി. ആ രൂപത്തിൻ്റെ സൈഡിൽ അല്പം പൊട്ടിയിരിപ്പുണ്ട്. കൂടെയുള്ളവർ എല്ലാവരും പറഞ്ഞു അത് വാങ്ങണ്ട എന്ന്. എന്നാൽ മനസ്സിൽ ശക്തമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമുണ്ടായി അത് വാങ്ങുവാൻ വേണ്ടി. റാണി ഉടനെ ആ രൂപം വാങ്ങി അവിടെയുള്ള അച്ഛനെ കൊണ്ട് അത് വെഞ്ചരിച്ചു. അതിനുശേഷം പരിശുദ്ധ അമ്മ തന്ന ജപമാലയുമായി തിരിച്ചവർ വീട്ടിലേക്ക് യാത്ര തുടർന്നു. ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയോടെ റാണിയും കുടുംബവും സ്വന്തം ഭവനത്തിൽ എത്തിച്ചേർന്നു. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശാനുസരണം ആ ജപമാല പരിശുദ്ധ അമ്മയുടെ വേളാങ്കണ്ണിയിൽ നിന്നും വാങ്ങിയ തിരുസ്വരൂപത്തിലിട്ടിട്ട് അവിടെ ഒരു കർട്ടൻ തുന്നി വെച്ച് അതിനോട് ചേർന്ന് ഈ രൂപവും അവിടെ വെച്ചു. അതിനുശേഷം റാണിയും കുടുംബവും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ ഭക്ഷണം കഴിച്ച് ഉറങ്ങി. പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് പോയി തിരിച്ച് വീട്ടിൽ വന്ന് എല്ലാവരും മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആർക്കും ഒന്നും അറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്. ആ സമയം ഈ ജപമാലയിൽ നിന്നും വരുന്ന സുഗന്ധം പുറത്തേക്ക് എല്ലാവരിലേക്കും വന്നു ചേരാൻ തുടങ്ങി. ഈ സമയം റാണിക്ക് പച്ചക്കറി സ്ഥിരം കൊണ്ടുവന്ന് നൽകുന്ന ഒരു ചേച്ചി അവിടെ വരികയുണ്ടായി. ആ ചേച്ചി റാണിയോട് ചോദിച്ചു, എന്താണ് മോളെ ഇവിടെ ഇത്രയ്ക്ക് സുഗന്ധം വരുന്നത്? എന്തിൻ്റെ ഗന്ധമാണ് ഇവിടെ ഈ അനുഭവപ്പെടുന്നത്? ഉടനെ റാണിയുടെ അമ്മായിയമ്മ ആ സ്ത്രീയോട് ജപമാലയിൽ നിന്നുമാണ് ഈ സുഗന്ധം വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ട പച്ചക്കറിക്കാരിയായ സ്ത്രീ സമരിയാക്കാരി സ്ത്രീയെപ്പോലെ നാട് മുഴുവൻ ഈ സംഭവം പറയാൻ തുടങ്ങി. അറിഞ്ഞവർ അറിഞ്ഞവരെല്ലാം റാണിയുടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഈ സംഭവം നാട് മുഴുവൻ അറിഞ്ഞു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അനേകായിരങ്ങൾ റാണിയുടെ ഭവനത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വരാൻ തുടങ്ങി.
ഒക്ടോബർ എട്ട് മുതൽ നവംബർ രണ്ട് വരെയുള്ള സമയങ്ങളിൽ ജനങ്ങൾ കാണുക നിരവധി അത്ഭുതങ്ങൾ ആ കുടുംബത്തിൽ സംഭവിച്ചു. ജപമാലയിൽ നിന്നുള്ള സൗരഭ്യം, സുഗന്ധാഭിഷേകം റാണിയുടെ ഭവനത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ വരെ എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നീട് പരിശുദ്ധ അമ്മ തേനും പാലും കൈകളിലും വായിലും ഒഴിച്ചു തരുന്ന അനുഭവം, പഞ്ചക്ഷത അനുഭവം, ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ, സുഗന്ധാഭിഷേകം എന്നിങ്ങനെ റാണിയുടെ ഭവനത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ലോകത്തിന് മുഴുവനായി അമ്പത്തൊന്ന് സന്ദേശങ്ങളാണ് മാതാവിൽ നിന്ന് റാണിക്ക് ലഭിച്ചത്. പതിമൂന്ന് പ്രാവശ്യം യേശുവിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചതിൻ്റെ അത്ഭുതകരമായ അനുഭവം അവൾക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ റാണി ജോണിന് ഇരുപത്തിയഞ്ച് തവണ പഞ്ചക്ഷതം അനുഭവപ്പെട്ടു. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ അനുഭവമുണ്ടായി. ആ സമയത്ത് യേശുവിൻ്റെ അഞ്ച് തിരുമുറിവുകൾ അവളുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടും. അവളും ആ സമയങ്ങളിൽ യേശുവിനൊപ്പം പീഡ അനുഭവിക്കുകയും ചെയ്തു. ഈ വേദന മൂന്നോ നാലോ മണിക്കൂറിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം വരെ നീണ്ടു നിൽക്കുന്ന അനുഭവമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഒന്ന്, ആറ് തീയതികളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെയ് ഒന്നിനും അവളുടെ ഭവനത്തിലെ യേശുവിൻ്റെ ചിത്രത്തിൽ നിന്ന് രക്തക്കണ്ണുനീർ ഒഴുകി. രണ്ടായിരം ജനുവരി ഒമ്പതിന് റാണിയുടെ ഭവനത്തിലെ അവർ ലേഡി ഓഫ് ഗോഡലൂപ്പിൻ്റെ ചിത്രത്തിൽ നിന്ന് സുഗന്ധമുള്ള എണ്ണ ഒഴുകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ പരിശുദ്ധ അമ്മ വേളാങ്കണ്ണിയിൽ വെച്ച് നൽകിയ അത്ഭുത ജപമാലയിൽ നിന്നും പാലൊഴുകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് കേരളത്തിലെ ഏറ്റവും പ്രശസ്ത ധ്യാനകേന്ദ്രമായ ചാലക്കുടി പോട്ട ധ്യാനകേന്ദ്രത്തിൽ നടന്ന ബൈബിൾ കൺവെൻഷനിൽ ദിവ്യബലി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൃശ്ശൂർ രൂപതയുടെ ആർച്ച് ബിഷപ്പ് ആയിരുന്നു ആ വിശുദ്ധ കുർബാനയിലെ മുഖ്യ കാർമ്മികൻ. അദ്ദേഹം റാണിയുടെ നാവിൽ തിരുവോസ്തി നൽകി. പെട്ടെന്ന് റാണിയുടെ നാവിൽ തിരുവോസ്തി ഈശോയുടെ ജീവനുള്ള മാംസരക്തമായി മാറി. ആ സംഭവത്തോടെയാണ് പോട്ട ധ്യാനകേന്ദ്രവും റാണി എന്ന ഈ സഹോദരിയും ലോകശ്രദ്ധ ആകർഷിക്കുന്നത്. പിന്നീട് അനേകായിരങ്ങൾ പോട്ടാശ്രമത്തിൽ വരികയും അവിടെ വന്ന് മാനസാന്തരപ്പെട്ട് ഈശോയിലേക്ക് അടുക്കുകയും ചെയ്തു. ഇന്നും കഞ്ചിക്കോടുള്ള റാണിയുടെ ഭവനത്തിലേക്ക് പ്രാർത്ഥിക്കുവാൻ വന്നു ചേരുന്ന അനേക ലക്ഷം ആളുകൾക്കാണ് സുഗന്ധാഭിഷേകം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അനേകായിരങ്ങളാണ് ഇന്നും ഈ പുണ്യസ്ഥലവും വിശുദ്ധ ജപമാലയും പരിശുദ്ധ മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപവും കാണുവാൻ വേണ്ടി കഞ്ചിക്കോട് ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുന്നത്. കഞ്ചിക്കോട് ഗ്രാമത്തിലെ റാണിയുടെ സ്നേഹഭവനം വർഷങ്ങൾക്ക് ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് തിങ്കളാഴ്ച പാലക്കാട് രൂപതയ്ക്ക് ഔദ്യോഗികമായി താക്കോൽ കൈമാറി. കഞ്ചിക്കോട് മരിയൻ യൂക്കാരിസ്റ്റിക് സെൻറ്റർ എന്നാണ് ഇപ്പോൾ ഈ ഭവനം അറിയപ്പെടുന്നത്.
പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹം ചൊരിയുന്ന അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ആശ്രയം തേടി അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവിടിയരുതേ. അമ്മയുടെ സ്നേഹവലയത്തിൻ്റെ കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ കൈകളിൽ ഉണ്ണിയേശുവിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചതുപോലെ ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.